Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ച എന്ന് പറയുന്നത് മത്സരാർത്ഥികളുടെ ഫാമിലി വീട്ടിലേക്ക് വരുന്ന ഒരാഴ്ചയാണ്. ആ, ലാലേട്ടൻ എപ്പിസോഡിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ ഫാമിലി ലൈവിൽ വന്നു. ആ, നമ്മുടെ മുടിയൻ ഋഷിയുടെ ഫാമിലിയാണ്. ഋഷിയുടെ അമ്മയും സഹോദരനാണ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. ആ, വന്ന ഉടനെ തന്നെ ഋഷിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സീനൊക്കെ നമ്മൾ കണ്ടു. ഋഷി ഭയങ്കരമായിട്ട് ആ, എന്താ പറയുക, കരഞ്ഞ് ആകെ ഒരു ആ ഒരു സെന്റി സീനായിരുന്നു. പക്ഷെ അമ്മയും അനിയനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അവര് ആ, അവിടെ വന്ന് എല്ലാവരോടും നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ലൈവിൽ ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് വരാൻ പോകുന്നത് ഇന്ന് തന്നെ അൻസിബയുടെ ഫാമിലിയാണ് എന്നുള്ളതൊരു വിവരമുണ്ട്. ആ, നമ്മുടെ നാദിറ നാദിറയുടെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ, ഇന്നലെ ഇട്ട വീഡിയോ ഉണ്ട്. അപ്പൊ അതിനകത്ത് ഇന്നലെ തന്നെ നാദിറ പറയുന്നുണ്ട് ഋഷിയുടെയും അൻസിബയുടെയും ഫാമിലിയാണ് വരുന്നത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഋഷിയുടെ ഫാമിലി വന്നു. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴായിരിക്കും അൻസിബയുടെ ഫാമിലി വരുന്നത്. ഇവർ തമ്മിൽ ചിലപ്പോൾ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതുപോലെ ഗെയിമൊക്കെ കളിക്കാനുള്ള സാധ്യതയുണ്ട്. ആ, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ഗെയിമുകളൊക്കെ ഇനി രണ്ട് ഫാമിലികൾ തമ്മിലാണോ അതോ ഫാമിലി അംഗങ്ങൾ തമ്മിലാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ലൈവിൽ അങ്ങനെ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ ഇന്ന് ഫാമിലിയായി ബന്ധപ്പെട്ടുള്ളത് കാണാൻ സാധ്യതയുണ്ട് കേട്ടോ.